Hello, good morning. പേരെന്നാടാ കുട്ടാ?
അഭിജിത്ത്.
അഭിജിത്ത്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എയ്ത്തിൽ.
എയ്ത്തിൽ. എന്തൊക്കെയായിരുന്നു അഭിജിത്തിൻ്റെ പ്രശ്നങ്ങൾ?
അഭിജിത്തിന് ഇടയ്ക്കിടയ്ക്ക് ചുമ വരും, കഫക്കെട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം പിന്നെ റിപ്പീറ്റായിട്ട് പിന്നെ തുമ്മലാണ് തുടങ്ങിയത്.
ഉം.
അപ്പോഴാണ് ഡോക്ടറെ അടുക്കെ വന്നതും OMALIZUMAB injection എടുത്തു.
ഉം.
ആ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പം പിന്നെ പെട്ടെന്ന് തന്നെ ഒരു റിലീഫ് കിട്ടി നമുക്ക്.
ഉം. ഉം. ഉം.
അതിനുശേഷം പിന്നെ നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി മെഡിസിൻ അന്ന് കൊടുത്തിട്ട് പോയിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പം നമ്മളിപ്പം മുപ്പത്തിരണ്ട് ദിവസമായി.
അതുകൂടാതെ സ്കിന്നിനും ഒരു പ്രശ്നമുണ്ടായിരുന്നല്ലോ ആ, അഭിജിത്തിന്, അർട്ടിക്കേറിയൽ വാസ്കുലൈറ്റിസ്.
ആ ആർട്ടിക്കൽ വാസ്കുലൈറ്റിസ് ഉണ്ടായിരുന്നു.
അത് സ്കിൻ ബയോപ്സി ചെയ്ത് പ്രൂവൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവന് ആ, വിവിധ തരത്തിലുള്ള അലർജി പ്രശ്നങ്ങളായിട്ട് ആണ് വന്നത്.
അതെ, നമ്മളങ്ങനെയാണ് തുടങ്ങിയത്.
എല്ലാ തരത്തിലുള്ള അലർജി സിംറ്റംസും ഉണ്ടായിരുന്നു എന്ന് തന്നെ
ആദ്യമേ
ഉം, ഉം.
പറയാം.
അർട്ടിക്കേരിയൽ വാസ്കു വാസ്കുലൈറ്റിസ് ആണ് നമ്മൾ ആദ്യം ഡയഗ്നോസ് ചെയ്യുന്നത്.
ചുമയുണ്ടായിരുന്നു.
അവിടെ നിന്നാണ് നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ചിന്തിച്ചതും ഇമ്മ്യൂണോതെറാപ്പിയെ കുറിച്ച് ഡോക്ടറെ കാണാനിടയായത്.
ഡയഗ്നോസ് ചെയ്തത്. അതെ അതെ. ഓക്കെ.
അതിനുശേഷമാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്താൻ തീരുമാനിച്ചത്.
I G level six thirty nine ആയിരുന്നു.
ഉം.
അപ്പം ഇത്രയും അലർജി പ്രശ്നങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നതുകൊണ്ടും അത് നമ്മുടെ ലൈഫിനെ തന്നെ കോംപ്രമൈസ് ചെയ്യുന്ന രീതിയിൽ വന്നുകൊണ്ടുമാണ് നമ്മളവന് OMALIZUMAB എന്ന് പറയുന്ന ഉണ്ടായിരുന്നു.
ആ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് മുടങ്ങുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. നമുക്കൊരു മാസത്തിലൊരു ആഴ്ചയിൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ ക്ലാസ്സിൽ പോകാൻ പറ്റാറില്ല. അപ്പോൾ നാല് ദിവസം പോകില്ല, രണ്ട് ദിവസം പോകണ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി.
ഉം. മാറി.
അപ്പോൾ അത് പഠനത്തെ ഒത്തിരി ബാധിച്ചു. ആ അവസ്ഥയിലാണ് നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് വന്നത്.
ആ. എന്തായാലും ഇപ്പം OMALIZUMAB injection എടുത്തു, നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി എടുത്തു.
ഉം.
ഈ OMALIZUMAB എന്ന് പറയുന്നത് ഒരു മോണോക്ലോണൽ ആൻറ്റിബോഡിയാണ്, I G E ആൻറ്റിബോഡിയാണ്. നമ്മൾ ഈ ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കുകയാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റിലും ഉദ്ദേശിക്കുന്നത്. അത് പക്ഷേ കുറച്ച് സമയം കൊണ്ട് നമ്മുടെ ശരീരത്തെ തന്നെ സ്റ്റിമുലേറ്റ് ചെയ്ത് ഉണ്ടാക്കിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ഈ OMALIZUMAB എന്ന് പറയുന്ന ലാബിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ആൻറ്റിബോഡി ഡയറക്റ്റ് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുകയാണ്. അത് കോസ്റ്റ്ലിയാണ്. പക്ഷേ ഇത്രയും അലർജി പ്രശ്നങ്ങളുള്ളവർക്ക് നമ്മൾ പൈസ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അത് സിപ്ലയുടെ ഒമാലിസുമാബിന് ട്വൽവ് തൗസൻഡ് സെവൻ ഹൺഡ്രഡ് വിലയാകും.
അതെ.
പക്ഷേ എടുത്തിട്ട് നല്ല റിലീഫ് ഉണ്ടായിരുന്നു അല്ലേ?
ഓ,
എത്രത്തോളം എഫക്റ്റ്? ഇപ്പം അലർജി പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പം അലർജിക്കായിട്ട് ഒന്നും തന്നെ ഞാനിപ്പോൾ കാണുന്നില്ല.
ഒന്നുമില്ല.
രാവിലെ സുഖമായിട്ട് എണീക്കുന്നു, മെഡിസിൻ കഴിക്കും, ആറ് മണിയാകുമ്പോൾ മെഡിസിൻ കഴിക്കുന്നു.
ഓക്കെ. എത്ര പെർസെൻറ്റേജ് റിലീഫുണ്ട്?
ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓക്കെ
വെറുതെ
മാറിയിട്ടുണ്ട്. ഓക്കെ,
മാറിയിട്ടുണ്ട്.
അവസ്ഥ.
ഒത്തിരി സന്തോഷം.
ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സിൽ പോകാൻ പറ്റുന്നുണ്ട്.
ആ ഹാ ഹാ
ക്ലാസ്സിൽ പോകാതൊക്കെ ഇരുന്നാണ് ഒത്തിരി ബുദ്ധിമുട്ടാണ്, മാനസികമായിട്ട് സമ്മർദ്ദം ഉണ്ടാക്കിയായിരുന്നു.
ആ അതാണ് അലർജി നമുക്ക് മാനസികമായിട്ട് തന്നെ നമ്മളെ തളർത്തിക്കളയും.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു റിലീഫായി പുള്ളിക്ക്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്.
അത് തന്നെ ആങ്സൈറ്റി പോലുള്ള കാര്യങ്ങൾ ഈ അലർജിയെ കൂട്ടുകയും ചെയ്യും. ഇത് രണ്ടും രണ്ട്
കണക്റ്റഡാണ്,
രണ്ട്
തരത്തിലും ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും.
കണക്റ്റഡാണ്.
പിള്ളേർക്കൊക്കെ ആണെങ്കിൽ പഠിക്കാനായിട്ട് പുറകോട്ട് പോകും, ഭയങ്കര ദേഷ്യം, മൂഡ് സ്വിങ്സ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ?
അപ്പോൾ അതൊത്തിരി ബാധിച്ചായിരുന്നു.
അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ?
ഓ, അതെ, ഉണ്ടായിരുന്നു. പിന്നെ അതെ,
അപ്പോൾ അഭിജിത്ത് ആൾ നല്ല മിടുക്കനായി. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint Philomena's.
Okay, പിറവമാണ് വീടല്ലേ?
zero
okay, നിങ്ങളുടെ നമ്പറും കൂടി ഒന്ന് പറയാമോ? ഓക്കെ.
nine seven four double six one nine one two seven.
ആ ആ Okay, ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
തീർച്ചയായിട്ടും രണ്ട് പേര് പറയുകയും ചെയ്തിട്ടുണ്ട് നമ്മൾ.
നമ്മളുടെ ഉണ്ടല്ലേ? ഒത്തിരി സന്തോഷം.
ഒത്തിരി പേർക്കുണ്ട് ഇതിൻ്റെ പ്രശ്നങ്ങൾ, ഒത്തിരി പേര് അറിയാതെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് അറിയാത്തവർ ഒത്തിരി പേരുള്ളതുകൊണ്ട് അവർക്ക് റിലീഫ് കിട്ടണമല്ലോ ശരിക്കും.
ആ ആ ആ ആ
നമ്മളെ ഒത്തിരി പേർക്ക് ഇതിൻ്റെ പ്രശ്നങ്ങളുണ്ട്, പല അലർജി പ്രശ്നങ്ങൾ ഒത്തിരി ഉള്ളവരുണ്ട്, സിവിയറായിട്ടുള്ള പ്രശ്നമുള്ളവരുണ്ട്.
ഒത്തിരി ഉള്ളത്. അതെ അതെ അതെ.
അവർക്ക് ഞാൻ പലർക്കും നമ്പർ കൊടുത്തിട്ടുണ്ട്, പാലായിലുള്ളവർക്കൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ കൺസൾട്ടേഷൻ അവിടെ വന്നാലും മതി എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടെ ഇതിൽ കൊടുത്തേക്കാം.
ഒത്തിരി നല്ല ഹെൽപ്പ്.
ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും മതി. Double eight double seven double one double six seven two എന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ ഒത്തിരി സന്തോഷം. Thank you Abhijith. അപ്പോൾ happy Diwali.
Happy Diwali.
Thank you.